Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. നമ്മൾ ഇന്ന് ഒരുമിച്ചായിരിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, വലുതോ ചെറുതോ ആയി നിങ്ങളുടെ ജീവിതത്തിൽ ഭയവും പ്രതിസന്ധിയും പ്രതികൂലവും സൃഷ്ടിക്കുന്ന ഒരു പ്രശ്നം ആണല്ലോ. അപ്പോൾ ഈ പ്രശ്നത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നാമത്തെ പ്രശ്നം, ഈ പ്രശ്നം ആരെയും വിട്ടുവയ്ക്കുന്നില്ല, വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരെയും ബാധിക്കുന്നതാണ് പ്രശ്നങ്ങൾ. ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ദരിദ്രനെന്നോ സമ്പന്നനെന്നോ അറിവുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ പേരും പെരുമയുമുള്ളവനെന്നോ അധികാരമുള്ളവനെന്നോ ഇങ്ങനെ ഒന്നുമില്ലാത്തവനെന്നോ എന്നുള്ള വ്യത്യാസമില്ലാതെ നോക്കിയേ, നമ്മുടെ ഇന്ത്യയിലെ തന്നെ പേരുകേട്ട പ്രശസ്തനായ സമ്പന്നരിൽ ഒരുവനായ ഷാരൂഖ് ഖാൻ സെലിബ്രിറ്റിയാണ്. അദ്ദേഹം വലിയൊരു പ്രശ്നത്തിന് മധ്യത്തിൽ തലമുറ മുഖാന്തരമായിരിക്കുന്നു. ഇങ്ങനെ പേരും പെരുമയും പ്രശസ്തിയുമുള്ള ഒത്തിരി പേർ പലവിധമാകുന്ന പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുന്നത് ലോകത്തിലേക്ക് കണ്ണു തുറന്ന് നോക്കിയാൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഒന്നാമത്തെ പ്രത്യേകത, പ്രശ്നങ്ങൾ ആരെയും വിട്ടുവയ്ക്കുന്നില്ല. പ്രശ്നമില്ലാത്തവരായി ആർക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ കഴിയത്തില്ല. രണ്ട്, ഈ പ്രശ്നങ്ങൾ കടൽത്തിര പോലെയാണ്. ഒരിക്കൽ വന്നിട്ട് പോകത്തില്ല, പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. പിന്നെയും പിന്നെയും വരുമ്പോഴും നമ്മെ ബോറടിപ്പിക്കത്തുമില്ല. കാരണം ഇത് വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളായിട്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം ജോലി സ്ഥലത്തെ പ്രശ്നമായിരിക്കും, അടുത്ത ദിവസം വീട്ടിനകത്തായിരിക്കും, അതിനടുത്ത ദിവസം മക്കളുടെ ജീവിതത്തിലായിരിക്കും. ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും കാര്യം ഇതല്ലേ, പല പല പ്രശ്നങ്ങളാണ് അല്ലേ? ചിലപ്പോൾ രോഗമായിരിക്കും പ്രശ്നം, അടുത്ത് തലമുറകളായിരിക്കും പ്രശ്നം, ഷാരൂഖ് ഖാനെ പോലെ. പ്രശ്നം നമുക്കെല്ലാവർക്കും ഒന്ന് തന്നെ, പേരും പെരുമയും ഒക്കെ വ്യത്യസ്തമാണെന്ന് മാത്രമേ ഉള്ളൂ. ചിലർക്ക് രോഗമായിരിക്കാം പ്രശ്നം, ചിലർക്ക് കടമായിരിക്കാം പ്രശ്നം, ഇങ്ങനെ പല നിലകളിലുള്ള പ്രശ്നം. അപ്പോൾ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പുറത്തു വരുവാൻ കഴിയത്തില്ല. ഇതൊരു തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് വേണം ഇന്ന് നമ്മുടെ ചിന്തയുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ എനിക്കൊപ്പം വരുവാനുള്ളത്. അപ്പോൾ പൂർണ്ണമായിട്ട് നമുക്കിതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയില്ല എങ്കിൽ അടുത്ത ചോദ്യം, എങ്ങനെ ഈ പ്രശ്നത്തിന് മധ്യത്തിൽ തളർന്നു പോകാതെ അല്ലെങ്കിൽ തകർന്നു പോകാതെ ഉറച്ചു നിന്ന് ഈ പ്രശ്നത്തെ അതിജീവിക്കുവാൻ, ജയിക്കുവാൻ കഴിയും? ലോക മനുഷ്യരായി പല നിലകളിൽ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ അറിവ് കൊണ്ടും നമുക്കൊപ്പമുള്ളവരുടെ സഹായം കൊണ്ടും ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി. പക്ഷെ സാധ്യമായിട്ടുണ്ടോ? പലപ്പോഴും ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ദൈവസന്നിധിയിലായിരിക്കുന്നത്. അപ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ എങ്ങനെ നമുക്ക് ഈ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഉറച്ചു നിന്ന് ഈ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ കഴിയും? പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തോടൊപ്പമായിരുന്നാട്ടെ. ഇന്ന് ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുക, ചില പ്രശ്നങ്ങളിൽ നിന്ന് ചിലരെ കർത്താവ് എടുത്തു മാറ്റുക. എങ്ങനെയെന്നോ, ആ ഷണ്ടന്റെ അടുക്കൽ നിന്ന് ഫിലിപ്പോസിനെ ദൈവത്തിൻ്റെ ആത്മാവ് എടുത്തുകൊണ്ട് പോയതുപോലെ നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിന്ന് വീണ് താണുകൊണ്ടിരിക്കുന്ന, നിലവിളിച്ചിട്ടും ആരും അടുത്തു വരാത്ത, സഹായിക്കുവാൻ ആർക്കും കഴിയാത്ത വിധത്തിൽ താണുകൊണ്ടിരിക്കുന്ന, ആണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളിൽ നിന്ന് ചിലരെ കർത്താവ് പുറത്തു കൊണ്ടുവരിക യേശുവിൻ നാമത്തിൽ. അപ്പോൾ കർത്താവിൻ്റെ വാക്കുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. എങ്ങനെ ഉറച്ചു നിൽക്കുവാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഒരു ഉപമ അതേക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. ആദ്യത്തെ വാക്യം ഞാൻ വായിക്കാം, ഇരുപത്തിനാലാമത്തെ വാക്യം. ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. അപ്പോ കർത്താവായ യേശു ക്രിസ്തു ഒരു ഉപമ പറയുകയാണ്. ആരോട്? തനിക്ക് മുമ്പിലായിരിക്കുന്ന വലിയൊരു പുരുഷാരത്തോട്, പലവിധമാകുന്ന പ്രശ്നങ്ങളാൽ പിടിക്കപ്പെട്ട് ഒരു വിടുതൽ തേടി കർത്താവിൻ്റെ മുമ്പിൽ കടന്നു വന്നവരോട്. ഇത് മറുരൂപമലയിലുള്ള പ്രഭാഷണമാണ്. ഒത്തിരി പേർ കർത്താവിൻ്റെ ചുറ്റുമുണ്ട്. കർത്താവ് എന്ത് പറയുവാൻ പോകുന്നു? ഞങ്ങളുടെ ഇന്ന് വരെയുള്ള ജീവിതത്തിലെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുന്ന എന്താണ് ഈ നസ്രായനിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കുവാനും അനുഭവിക്കുവാനും കഴിയുന്നത്? അത് കേൾക്കുവാനും അനുഭവിക്കുവാനും അതേ വിടുതൽ അനുഭവിക്കുവാനും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ആയിരിക്കുന്നത് പോലെ ആയിരിക്കുന്ന അവരോട് കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ ആകണം. നിങ്ങൾ എങ്ങനെ പണിയണം? ഇന്നലെ വരെയുള്ള പൊളിഞ്ഞുപോയ നിങ്ങളുടെ ജീവിതം ഇനി പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വന്ന് പൊളിഞ്ഞു പോകാതിരിക്കുവാൻ എൻ്റെ വാക്കുകൾക്ക് മുകളിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ പണിതുയർത്തണം. അഥവാ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. ദൈവവചനമായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെ ദൈവവചനം അടിസ്ഥാനമായൊരു ജീവിതം അവർക്കുണ്ടാകുമ്പോൾ തൊട്ടടുത്ത വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റ് അടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു. പ്രശ്നം വരത്തില്ല, ഇനി പ്രതികൂലമില്ല, ഇനി ഒന്നും നിങ്ങൾ പേടിക്കണ്ട, അല്ലേ? ഇതൊക്കെയല്ലേ നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുകയും മനസ്സിലാക്കി വച്ചിരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ കർത്താവ് കള്ളം പറയത്തില്ല. കർത്താവ് പറയുന്നു, മഴ പെയ്യും, കാറ്റ് വീശും, ആ വീട്ടിന്മേൽ അലയ്ക്കും, പ്രശ്നങ്ങൾ കടന്നു വരും, പ്രതിസന്ധികൾ കടന്നു വരും. ഒരുപക്ഷെ ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധികളും പ്രശ്നങ്ങളും വചനപ്രകാരം നിങ്ങൾ ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. എന്നാൽ ഒരു കാര്യം ഉറപ്പായി, വ്യക്തമായി, ശക്തമായി കർത്താവ് അവിടെ ആവർത്തിച്ചു പറയുന്നു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ അത് വീണില്ല. അതേ, നിങ്ങളുടെ അടിസ്ഥാനം ദൈവത്തിൻ്റെ വചനത്തിലാണെങ്കിൽ എത്രമാത്രം വലിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാലും ആ പ്രശ്നത്തിനൊപ്പം നിങ്ങൾ ഒലിച്ചു പോകത്തില്ല. അതേ സഹോദര, ആ ജോലി സ്ഥലത്ത് നീ ആയിരിക്കുന്ന പ്രശ്നങ്ങൾ, നീ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, കടന്നു വരുന്ന വെല്ലുവിളികൾ, അതെത്ര വലുതായാലും അതിനൊപ്പം നീ ഒലിച്ചു പോകത്തില്ല. അടിസ്ഥാനം ദൈവത്തിൻ്റെ വചനത്തിലാണെങ്കിൽ, നീ വചനപ്രകാരം ജീവിക്കുവാൻ മുൻപോട്ടിറങ്ങിയാൽ പ്രശ്നങ്ങൾ വരത്തില്ലെന്നല്ല, പ്രശ്നമുണ്ടാകും. പക്ഷേ ആ പ്രശ്നം കടന്നു പോയതിനപ്പുറവും നീ അവിടെ കാണും. ആമേൻ. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. അതേ സഹോദര, ഒത്തിരി പേർ നോക്കിയിരിക്കുക. സഹോദരി, ഈ രോഗത്തോടൊപ്പം നീയും പോകും. ആ രോഗമെന്ന കാറ്റിനൊപ്പം നീ പോകും. ആ കാറ്റ് നിന്നെയും കൊണ്ടുപോകും. നോക്കിയിരിക്കുന്ന ഒത്തിരി പേർ കാണും. ആ രോഗം കാറ്റുപോലെ മഴ പോലെ നിന്നെ കടന്നു പോകും. നീ അവിടെ തന്നെ കാണും. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്, നീ അവിടെ തന്നെ കാണും. ഈ രോഗം വിട്ടുപോകും, നീ നിലനിൽക്കും. ഈ രോഗം മുഖാന്തരം നീ മരണപ്പെട്ടു പോകുവാൻ, മാതാവേ പിതാവേ, നിങ്ങൾ മരണപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ. ഈ പ്രശ്നം അത് കടന്നു പോകും. നിന്റെ കുടുംബജീവിതത്തിനകത്തെ ഈ പ്രശ്നം സഹോദരി സഹോദര, അത് കടന്നു പോകും. അത് അടിച്ചു കയറുന്നത് ഒപ്പമുള്ളവർ കാണും. പക്ഷേ നിന്റെ അടിസ്ഥാനം ദൈവത്തിൻ്റെ വചനത്തിലായതുകൊണ്ട് ആ പ്രശ്നം കടന്നു പോകും. നീ അവിടെ കാണും. നിന്റെ ഭർത്താവിനൊപ്പം തന്നെ, നിന്റെ ഭാര്യയ്ക്കൊപ്പം തന്നെ. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കൾ അവിടെ കാണും. എത്ര തന്നെ ആ പ്രശ്നത്തിൻ്റെ പ്രതികൂലത്തിൻ്റെ പെരുങ്കാറ്റും വന്മഴയും ഒരുമിച്ച് വന്നാലും അത് ഒലിച്ചു പോകത്തില്ല. അടിസ്ഥാനം ദൈവത്തിൻ്റെ വചനത്തിലാണെങ്കിൽ. അപ്പോ അടിസ്ഥാനം എവിടെ ആയിരിക്കണം? ദൈവത്തിൻ്റെ വചനത്തിലായിരിക്കണം. പക്ഷെ ദൗർഭാഗ്യവശാൽ എന്നെ കേൾക്കുന്ന വിശ്വാസികളായ നിങ്ങളിൽ പലരുടെയും അടിസ്ഥാനം ദൈവത്തിൻ്റെ വചനത്തിലല്ല. പിന്നെയോ രണ്ടാമത്തെ ഒരു നിർമ്മിതിയെക്കുറിച്ച് ആ ഉപമയിൽ പറയുന്നുണ്ട്. തൊട്ടടുത്ത വാക്യത്തിൽ അതിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യരാകുന്നു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു പറയുകയാണ്, വചനം അനുസരിക്കാതെ വചനപ്രകാരം ജീവിക്കാതെ ഉള്ളവർ മണലിന്മേൽ വീട് പണിതവരെ പോലെയാകുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ആത്മീയ ജീവിതം പലപ്പോഴും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനം ദൈവത്തിൻ്റെ വചനമാണോ? അല്ല, മനുഷ്യരുടെ വാഗ്വൈഭവവും സഭാ സംഘടനകളുടെ പഠിപ്പീരുകളുമാണ്. ആമേൻ. അല്ലേ? നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം പലപ്പോഴും ഇതൊക്കെയല്ലേ? മനുഷ്യരിൽ നിന്നുണ്ടാകുന്നതും മനുഷ്യർ ചെയ്യുന്നതും പറയുന്നതുമാണ് പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അതേക്കുറിച്ച് തൊട്ട് മുകളിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നുണ്ട് ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ. മറ്റൊരു കോണ്ടസ്റ്റിലാണ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാനൊരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല. നമ്മൾ പലപ്പോഴും മനുഷ്യൻ ദൈവത്തിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും വീര്യപ്രവർത്തികളിലും നമ്മുടെ വിശ്വാസത്തെ പണിതുയർത്തുന്നു. ഫലം എന്താണ്? നമ്മൾ കണ്ട് അറിഞ്ഞ് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ കാരണമായത് പിന്നെ കാണുവാൻ കഴിയാതെ വരുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതം തകർന്നു പോകും. നമ്മുടെ ആത്മീയ ജീവിതം നഷ്ടപ്പെട്ടു പോകും. പ്രതിസന്ധികളുടെ മധ്യത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. മനുഷ്യൻ വാക്ക് മാറ്റി പറയും. ഇന്ന് ഒന്ന് പറയും, നാളെ മറ്റൊന്ന് പറയും. ഈ പ്രസംഗിക്കുന്ന ഞാൻ ഉൾപ്പെടെ എല്ലാ മനുഷ്യരും അങ്ങനെയാണ്.
എന്നാൽ ദൈവത്തിൻ്റെ വാക്കുകൾക്ക് അഥവാ വചനത്തിന് മാറ്റമില്ല. സംഘടനയുടെ ബൈലയും നിയമവും ഒക്കെ മാറും. കേരളത്തിലൊരു നിയമം, തമിഴ്നാട്ടിലൊരു നിയമം, രാജസ്ഥാനിൽ പോയാൽ ഒരു നിയമം, ഇന്ത്യക്ക് വെളിയിൽ പോയാൽ മറ്റൊരു നിയമം. നിങ്ങളുടെ സഭാ സംഘടനകളുടെ നിയമങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. ഇതൊക്കെ ആളും തരവും നോക്കി മാറുന്നതാ. മാറാത്തത് ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ അടിസ്ഥാനം ദൈവത്തിൻ്റെ വചനമായിരിക്കണം. മാറാത്ത ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ഉറപ്പിച്ചു നിർത്തും. മനുഷ്യൻ്റെ വാക്കുകളും നിയമങ്ങളും നിങ്ങളുടെ അടിസ്ഥാനമായതുകൊണ്ട് വന്മഴ കടന്നു വരുന്നു, കാറ്റ് കടന്നു വരുന്നു. ഫലമെന്താണ്? കർത്താവ് പിന്നെയും പറയുന്നു ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ, വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് വീണു, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. പ്രിയരെ, കർത്താവിൻ്റെ വചനത്തിൽ നിങ്ങളുടെ ആത്മീയ ജീവിതം പണിതുയർത്തുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, നിങ്ങളുടെ വിശ്വാസ ജീവിതം പണിതുയർത്തുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, ഈ വീഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഈ നാളുകളിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ വീഴ്ച അതിനി ഉണ്ടാകത്തില്ല. ഏത് പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നിങ്ങൾ ആ പ്രശ്നത്തിന് മധ്യത്തിൽ ഉറച്ചു നിൽക്കും. ആരെ പോലെ? ദൈവത്തിൻ്റെ ജനത്തെ പോലെ. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ വാക്കുകൾ ദൈവത്തിൻ്റെ ജനം കേൾക്കുകയാണ്. ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി നിങ്ങൾ കാണത്തില്ല, ഉറച്ചു നിൽപ്പീൻ. ആ വാക്കുകളിൽ അവർ വിശ്വസിച്ചു. ഫലം എന്താണ്? ആ മിസ്രയീം അന്ന് കണ്ടതുപോലെ അവർ പിന്നെ കണ്ടില്ല. പിന്നെ മിസ്രയീം ഇല്ലെന്നല്ല, അവിടെ നിങ്ങൾ മനസ്സിലാക്കുക, പിന്നെ ആ മിസ്രയീമ്യർ ഇല്ല എന്നല്ല, അവരെ അന്ന് കണ്ടതുപോലെ പിന്നെ ഒരു നാളും ദൈവത്തിൻ്റെ ജനം കണ്ടിട്ടില്ല. അന്ന് എങ്ങനെയാ കണ്ടത്? കൊള്ളയിടാനും കൊല്ലുവാനും പിടിച്ചുകൊണ്ട് പോകുവാനുമായിട്ട് കടന്നു വന്നു. എന്നാൽ ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വസിച്ച് ദൈവവചനപ്രകാരം നിലനിൽക്കുവാൻ ദൈവത്തിൻ്റെ ജനം തയ്യാറായപ്പോൾ യാക്കോബിൻ്റെ കാലത്തിലേക്ക് വരുമ്പോൾ യാക്കോബിൻ്റെയും മക്കളുടെയും ക്ഷാമം തീർക്കുന്നവരായി മിസ്രയീമ്യർ മാറി. ശ്രദ്ധിക്കുമല്ലോ ആ ചേഞ്ച്. അന്ന് വരെ മിസ്രയീമ്യരെ കണ്ടതുപോലെ പിന്നെ കാണത്തില്ല. തൊട്ടടുത്ത് യോസേഫിൻ്റെ കാലത്തിലേക്ക് വരുമ്പോൾ ഭരിക്കപ്പെടുവാനുള്ള ഒരു സിംഹാസനം ഒരുക്കുന്ന സ്ഥാനമായി മിസ്രയീമ്യർ മാറി. തീർന്നില്ല. കർത്താവ് യേശു ക്രിസ്തുവിന്റെ കാലത്തിലേക്ക് വരുമ്പോൾ ഹെരോദാവിന്റെ വാളിൽ നിന്ന് കർത്താവ് യേശു ക്രിസ്തുവിനെ സംരക്ഷിക്കുന്ന സുരക്ഷിത മേഖലയായി മിസ്രയീം മാറി. അന്ന് കണ്ട മിസ്രയീമിനെ പിന്നെ ദൈവജനം അങ്ങനെ കണ്ടിട്ടില്ല. പ്രിയരെ, ഇന്ന് നിങ്ങൾ കാണുന്ന ഈ പ്രശ്നങ്ങളെ ഇനി നിങ്ങൾ ഇങ്ങനെ കാണത്തില്ല. നിങ്ങളുടെ കണ്ണുനീരിനും നിങ്ങളുടെ നിലവിളിക്കും നിങ്ങളുടെ ഭയപ്പാടിനും കാരണമായി ആ ജോലി സ്ഥലത്ത് ഇന്ന് ഉയർന്നു വരുന്ന പ്രശ്നത്തെ നിങ്ങൾ ഇനി കാണത്തില്ല. ദൈവവചനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുവാൻ, ദൈവവചനപ്രകാരം നിങ്ങൾ ജീവിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ഈ സ്ഥാപനം ഇന്ന് നിങ്ങളെ കടക്കാരനാക്കുവാൻ തക്കവണ്ണം അത് മാറിയിരിക്കുന്നു. ഇനി അതിനെ നിങ്ങൾ അങ്ങനെ കാണത്തില്ല. നിങ്ങൾക്ക് സംരക്ഷണമായി, നിങ്ങൾക്ക് അനുഗ്രഹമായി, നിങ്ങൾക്ക് നന്മയായി നിങ്ങളുടെ ആ സ്ഥാപനം, നിങ്ങളുടെ ആ ബിസിനസ് മാറുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സഹോദരി, ഇന്ന് നിന്റെ കുടുംബജീവിതം നിന്ദയ്ക്കും അപമാനത്തിനും നിരാശയ്ക്കും കണ്ണുനീരിനും കാരണമായി മാറിയിരിക്കുന്നു. ഇനി അതങ്ങനെ കാണുവാൻ ഇടവരത്തില്ല. ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. അത് നിനക്ക് സന്തോഷം തരുവാൻ പോകുക, അത് നിനക്ക് സംരക്ഷണം തരുവാൻ പോകുക, അത് നിനക്ക് സമാധാനം തരുവാൻ പോകുക. ദൈവവചനത്തിൽ നീ ഉറച്ചു നിൽക്കുവാൻ തയ്യാറാകുമെങ്കിൽ ആമേൻ. മാതാവേ, പിതാവേ, ഇന്ന് മക്കളെ വില്ലന്മാരായി നിങ്ങൾ കാണുന്നു. അവർ വില്ലന്മാരായി മാറിയിരിക്കുന്നു. ഓ, നിങ്ങളുടെ ഹീറോയായി നിങ്ങളുടെ മക്കൾ മാറുവാൻ പോകുക. അപ്പന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി നെഞ്ചും നെറ്റിയും കൊടുക്കുന്ന മക്കളായി നിങ്ങളുടെ സ്വപ്നങ്ങളെ പൂർത്തീകരിക്കുവാൻ മുൻപേ ഇറങ്ങുന്നവരായി നിങ്ങളുടെ മക്കളെ എൻ്റെ കർത്താവ് മാറ്റുവാൻ പോവുക. ആമേൻ. ഇന്ന് കണ്ട ആ മിസ്രയീമിനെ ഇനി നിങ്ങൾ കാണത്തില്ല. ഓ, thank you Lord. അപ്പോ പ്രശ്നം യാഥാർത്ഥ്യമാണ്. ഓടി ഒളിച്ചാലും പതുങ്ങിയിരുന്നാലും അത് കടന്നു വരും, പിടിക്കും, മുടിക്കും. തകർന്നു പോകാതിരിക്കണമെങ്കിൽ ദൈവവചനമെന്ന അടിസ്ഥാനത്തിന്മേൽ നിങ്ങളുടെ ജീവിതങ്ങളെ പണിയുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ആ വൻകാറ്റും പേമാരിയും നിങ്ങളെ തകർത്ത് കളയാതെ ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിട്ട് അതിന്മേൽ പണിത ജീവിതമുള്ളവരാക്കി നിങ്ങളെ മാറ്റുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. അപ്പോൾ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ ഇവരെ ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ഇന്ന് വരെയും അവർ അങ്ങേക്കൊപ്പമായിരുന്നത് മനുഷ്യൻ്റെ വാക്ക് കേട്ട് മാനുഷികമായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഇന്നു മുതൽ ദൈവത്തിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് അവർ നിലനിൽക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ ഇവർ പണിയപ്പെടട്ടെ. പാറ പോലെ ഉറപ്പുള്ള അങ്ങയുടെ വചനത്തിന്മേൽ ഇവർ പണിയപ്പെടട്ടെ. രോഗങ്ങൾ ഇവരെ വിട്ട് ഓടിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. ആ രോഗത്തിനപ്പുറം ഇവർ നിലനിൽക്കട്ടെ. സൗഖ്യമുള്ളവരായി സാക്ഷ്യമുള്ളവരായി ഇവർ നിലനിൽക്കട്ടെ യേശുവിൻ നാമത്തിൽ. അങ്ങനെ സംഭവിച്ച കൃപയ്ക്കായി, സൗഖ്യമായ കൃപയ്ക്കായി കുടുംബജീവിതങ്ങൾ തകർന്നു പോകുന്ന അനുഭവങ്ങൾ യേശുവിൻ നാമത്തിൽ, ചിതറിപ്പോകുന്ന അനുഭവങ്ങൾ ചേർത്ത് പണിയപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ. കോടതി കയറിയിറങ്ങുന്ന അവസ്ഥകൾ മാറട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ, ഭാര്യ മടങ്ങി വരട്ടെ. പണിതുയർത്തപ്പെടട്ടെ. നിലനിൽപ്പുണ്ടാകട്ടെ. കുടുംബജീവിതത്തിന് നിലനിൽപ്പുണ്ടാകട്ടെ. മുപ്പിരി ചരട് അറ്റുപോകാതെ യേശുവിൻ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ. തൊഴിലിടങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ആ വെല്ലുവിളികൾ ഒടുങ്ങട്ടെ. ആ കാറ്റ് അടങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. അവിടെ തന്നെ നിലനിൽക്കുവാൻ, നന്മ പ്രാപിക്കുവാൻ ഈ ജനത്തെ അങ്ങ് ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. തലമുറകളുടെ ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറട്ടെ. അത് മുഖാന്തരം ബാധിക്കപ്പെട്ട മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് ഓർത്ത് കരയുന്നു. ആ കണ്ണുനീരിന് അറുതിയുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. സ്വന്തം ഭവനങ്ങളെ പണിയട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഓ thank you Lord. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ പകൽക്കാലമായി മാറട്ടെ. കടങ്ങളിൽ നിന്ന് ഇവർ പുറത്തു വരുന്ന, വാങ്ങുന്നവരിൽ നിന്ന് കൊടുക്കുന്നവരായി മാറുന്ന, സന്തോഷവും സമാധാനവും അനുഭവിക്കുന്ന, ഏത് പ്രശ്നത്തിന് മധ്യത്തിലും നിവർന്നു നിൽക്കുവാൻ ശേഷിയുള്ളവരായി കർത്താവിൻ്റെ വചനത്താൽ ഇവർ മാറുന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി ഈ ദിവസം മാറിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പം മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രഭാതമന്നെ എന്ന പ്രൈസർ ഫാമിലിയുടെ പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.